അപ്പോൾ നമ്മളങ്ങനെ ആഗ്ര സിറ്റി വിടുന്നു. പതുക്കെ ഇനി ഹൈവേയിലേക്ക് കയറാം. പ്ലെയിൻ എക്സ്പ്രസ് ഹൈവേ ആണ് വീണ്ടും. Lucknow എക്സ്പ്രസ് ഹൈവേയിലാണ് നമ്മൾ കുറേ ദൂരം പോവുക. അപ്പോൾ കുറേ ദൂരം എക്സ്പ്രസ് ഹൈവേ പോയി നേരെ എത്തുന്നത് ഇന്ന് ഇനി നൈമിഷ് naimisharinyam. ചെറിയ മഴക്കാറ് പോലെ കാണുന്നു. ചൂടെടുത്ത് നിൽക്കുമ്പോൾ സമാധാനമായി. വെയിലൊന്ന് കുറഞ്ഞു കിട്ടിയല്ലോ, അപ്പോൾ തന്നെ ഒരാശ്വാസം. ഇനി എത്ര ദൂരം ഹൈവേ പോകേണ്ടത്? ഫുള്ള് ഹൈവേ അല്ല, അതാണ് പ്രശ്നം. നമ്മൾ വൈകാൻ ചാൻസ് ഉണ്ട്. നോക്കാം. സീതാപൂർ, സീതാപൂറാണ് uttar pradesh ഇലെ സ്ഥലം. സീതാപൂറിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെയാണ് naimisharinyam. നമുക്ക് നേരെ പോയി കഴിഞ്ഞാൽ യമുന എക്സ്പ്രസ് ഹൈവേ ആണ്. അപ്പോൾ നമുക്ക് പോകേണ്ടത് ഈ റൈറ്റാണ്. ഈ റൈറ്റിലേക്ക് കയറുന്നത് നോക്കിക്കോ, നല്ല രസമാണ് കാണാൻ. ഈ ലെഫ്റ്റ് എടുത്ത് ഇങ്ങനെ ചുറ്റി റിംഗ് റോഡ് വഴി നേരെ കയറിയിട്ടാണ് നമ്മൾ ഈ ആഗ്ര Lucknow എക്സ്പ്രസ് ഹൈവേയിൽ കയറുക. ഒരുപാട് പോലീസുകാരെ കാണാമല്ലോ. ഇതല്ലേ Agra Lucknow express way. Anyway ഇതുണ്ടോ, നല്ല രസമാണ്. Fast. And here we go, Agra Lucknow expressway. കണ്ടില്ലേ, അടിപൊളി റോഡാണ്. നോക്കട്ടെ, നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് കിലോമീറ്റർ നമ്മൾ ഈ എക്സ്പ്രസ് ഹൈവേയിലാണ്. ഓക്കെ, അപ്പോൾ ഗുഡ് ബൈ. എക്സ്പ്രസ് ഹൈവേയിൽ കാര്യമായിട്ട് പൊതുവെ ഞാൻ റെക്കോർഡ് ചെയ്യാറില്ല, ഓടിക്കുക മാത്രമേ ഉണ്ടാവുള്ളൂ. പരന്ന ഹൈവേ മാത്രമാണ്. അപ്പോൾ ഏതായാലും ശരി, കാലാവസ്ഥ ഇങ്ങനെ മഴയില്ലാതെ മൂടിക്കെട്ടി നിന്നാൽ വെയിൽ കുറവായിരിക്കും, ക്ഷീണം കുറവായിരിക്കും. എല്ലാം നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് എക്സ്പ്രസ് വേ യാത്ര തുടങ്ങാം രണ്ടാം ദിവസം. <laughs> Okay, because rain loves me. വേണ്ടല്ലേ, നമ്മൾ പോയ ഒരു സ്റ്റേറ്റ് പോലും, ഒരൊറ്റ സ്റ്റേറ്റ് പോലും കേരളം വിട്ടിട്ട് ഇന്നേ വരെ മഴ കൊള്ളാതിരുന്നിട്ടില്ല. എല്ലാ സ്റ്റേറ്റിലെയും മഴ ഞാൻ കൊണ്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ എത്തിയിരിക്കുന്ന ഡൽഹി അടക്കം കിട്ടിയിട്ടുണ്ട്, ഇവിടെ കിട്ടി. യു പി വന്നു, യു പിയിലിതാ മഴ തുടങ്ങി രണ്ടാം ദിവസം. കണ്ടോ, റെയിൻകോട്ട് ഇട്ടപ്പോഴേക്കും ശക്തി കൂടി. അതാണ് അതാണ് മഴയും ഞാനും തമ്മിലുള്ള ബന്ധം. ഓക്കെ, വല്ല CLOUDBURST ആവാതിരുന്നാൽ മതിയായിരുന്നു.
അതാ മഴ കൂടിക്കൂടി വരിക കേട്ടോ. ആഹാ, അടിപൊളി. റണ്ണിങ് സ്പീഡ് കുറയും. എൻ്റെ ദൈവമേ, എന്ത് മഴയാത്! ശക്തിയിൽ പെയ്യാട്ടോ, നല്ല ശക്തിയുണ്ട് മഴയ്ക്ക്. ഓ, നമുക്ക് ഗുജറാത്തിൽ കിട്ടിയ CLOUDBURST പോലെയാണോ എന്നൊരു ചെറിയ സംശയം. ഹൈവേ, expreesway എവിടെ സൈഡാക്കാനാ? രണ്ട് സൈഡും ഫുൾ സ്റ്റീൽ ബാരിക്കേഡ്. വണ്ടി എങ്ങോട്ട് കയറ്റി നിർത്തും? ഇത് എവിടെയെങ്കിലും വെള്ളപ്പൊക്കം വന്നാൽ പെട്ടു എന്ന് പറയാം. ഇരുന്നൂറ് കിലോമീറ്റർ ഒറ്റയടിക്ക് പോകാനുള്ളതാ. വണ്ടി വൃത്തിയായി കിട്ടുന്നല്ലാതെ എമ്മാതിരി മഴയത്. ഓ, ഇതല്ലേ ഒരു ബോർഡർ പോലെ ഈ ഭാഗത്ത് ഇങ്ങനെ തങ്ങി നിൽക്കുക മഴ, മഴക്കാറ്. കുതിർ തിമിർത്ത് പെയ്യാട്ടോ, കുതിർന്നിട്ടുണ്ട് ആകെ. ഏതാ മഴ പോയി കണ്ടില്ലേ? ചിലപ്പോൾ ഇനി അങ്ങോട്ടേക്ക് കഴിഞ്ഞാൽ വെയിലായിരിക്കും, പറയാൻ പറ്റില്ല. ഇതൊക്കെയാണ് നമ്മളെ ഈ ക്ലൈമറ്റ് ചേഞ്ചിൻ്റെ കുറച്ച് ഭാഗത്ത് മാത്രം. ഇത് അവിടെയൊക്കെ ഓ ഇവിടുന്ന് നന്നായി കാണാം. അവിടെയൊക്കെ തിമിർത്ത് പെയ്തോണ്ടിരിക്കുകയാണ് അവിടെ. നോക്ക് എന്താ മഴ. മഴക്കാറിങ്ങനെ കടന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇനി വെയിലായിരിക്കും, പറയാൻ പറ്റില്ല. ഒറ്റപ്പെട്ട മഴയ്ക്ക് സാധ്യത എന്നൊക്കെ വാർത്തകളിൽ കേട്ടില്ലേ? അതാണ് ഈ ഒറ്റപ്പെട്ട് പെയ്യാണ് കുറച്ച് ഭാഗത്ത് ശക്തിയിൽ. എന്താ കാലാവസ്ഥ അങ്ങനെ മാറിക്കോണ്ടിരിക്കുകയല്ലേ. ഏതായാലും കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഒരു അഞ്ച് അഞ്ചെട്ട് മിനിറ്റ്. അതവിടെ നനയേണ്ടതെല്ലാം നനഞ്ഞും കഴിഞ്ഞു. ശരി, വാ അവിടെ പെയ്യുന്നു നോക്ക്. അവിടെ കണ്ടോ മേഘവിസ്ഫോടനം ലൈവാണ് കേട്ടോ. ഞാൻ മേഘവിസ്ഫോടനം എന്ന് പറയാൻ കാരണം അങ്ങനെ കട്ട മഴക്കാറ് നോക്കത് കുത്തി ഒലിച്ച് വെള്ളച്ചാട്ടം പോലെ താഴേക്ക് വീണുകൊണ്ടിരിക്കുന്ന. ഇത് ക്യാമറയിൽ എത്രത്തോളം കിട്ടുമെന്ന് എനിക്കറിയില്ല, പക്ഷേ ഞാൻ കണ്ടോണ്ടിരിക്കുകയാണ്. ഈ സൈഡും അതെ, അവിടെ ചെറുതായിട്ടേ പെയ്യുന്നുള്ളൂ. ഇവിടെയാണ് മേഘവിസ്ഫോടനം. അങ്ങനെയാണ് മേഘം നോക്ക് ഇറങ്ങി താഴെ വന്ന് പെയ്തുകൊണ്ടിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്ക് വരിക, ഇതങ്ങനെയല്ല, മേഘം തന്നെ ഇറങ്ങി കുത്തി ഒലിച്ച് കണ്ടോ ഇടിമിന്നൽ അതിനിടയിൽ. അല്ല അവിടെയൊക്കെ എന്താ കാലാവസ്ഥ എന്ന് ആലോചിക്കുന്നത്. അല്ല ഇടയ്ക്ക് uttar pradesh ഇൽ ഈ ഇടിമിന്നലേറ്റ് ഇത്ര പേര് മരിച്ചു എന്നൊക്കെ കേൾക്കാറില്ലേ? ഇതുപോലെയൊക്കെ ഇങ്ങനെ രൂപ രൂപം കൊണ്ടിട്ട് പെയ്തു പോകുന്നതായിരിക്കും. ഓ ഇവിടേക്കൊക്കെ എത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അത് വീണ്ടും ഇതാ രണ്ടാമത്തെ മഴ വരിക. നമുക്ക് ആ സൈഡിലേക്കാണ് പോകേണ്ടത്. എന്തായാലും നോക്ക്, ആകാശം വീണ്ടും ഒരു മേഘവിസ്ഫോടനത്തിലേക്കാണോ നമ്മൾ പോകുന്നത് എന്നൊരു സംശയമുണ്ട് കേട്ടോ. കാരണം ഹൈവേ പോകുന്നത് ആ ഭാഗത്തേക്കാണ്. ഇരുണ്ട് കൂടി മൂടിക്കെട്ടി നിൽക്കുന്ന കണ്ടില്ലേ. ചില സ്ഥലത്ത് നിറം വ്യത്യാസം കാണാം കേട്ടോ. ഇതെന്താണാവോ, എങ്ങനത്തെ മഴയാണാവോ. ഉച്ച രണ്ട് മണി സമയം.
നമ്മളിതാ അന്ധകാരത്തിലേക്ക്, ഒരു മേഘവിസ്ഫോടനത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓ, കാണുമ്പോൾ തന്നെ അറിയാം കേട്ടോ. എന്തായാലും നോക്കാം. പെരും മഴ കേട്ടോ അവിടെ. തയ്യാറാവാം. Five four three two one zero. കണ്ട, എത്തി. ഇതാണ് കേട്ടോ ബോർഡർ, മഴയുടെ ബോർഡർ കണ്ടോ. One two three. Speed കുറയ്ക്കണം. മേഘവിസ്ഫോടനത്തിലേക്ക് സ്വാഗതം. അമ്മേ, ഒന്നും കാണുന്നില്ല, അങ്ങനത്തെ മഴയാണ്. എമ്മാതിരി മഴയാന്നോ ഇതിൽ. ഹൈവേയിൽ നമ്മൾ സൂക്ഷിക്കണ്ടെന്നറിയോ, വെള്ളം പുഴ പോലെയാണ് ഒഴുകി വരിക. ഏ നമ്മളെ ടൂ വീലറല്ലേ, അപ്പം സ്പീഡ് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് ഓടിക്കണം. കാരണം ചില സ്ഥലങ്ങളിൽ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. കണ്ടോ, നമ്മൾ നേരെ പോയി അതിൽ കയറി കഴിഞ്ഞാണ്ടല്ലോ വണ്ടിയുടെ ബാലൻസ് അങ്ങ് പാളും. അപ്പോൾ അത് വളരെയധികം ശ്രദ്ധിക്കണം. ഹൈവേയിൽ ഒന്നാമത് വൈസറിലേക്ക്, ഹെൽമെറ്റ് വൈസറിലേക്ക് വെള്ളം അടിച്ച് നിൽക്കുമ്പോൾ നമുക്ക് റോഡിൻ്റെ വിസിബിലിറ്റി നല്ല രീതിയിൽ കുറവാണ്. അപ്പോൾ ആ സമയത്ത് റോഡിലുള്ള വെള്ളം നമ്മളങ്ങനെ കണ്ടെന്ന് വരില്ല. ഇതൊക്കെ കണ്ടില്ലേ, വാട്ടർ ലോഗിങ് ഉണ്ട് അവിടെയൊക്കെ. അപ്പോൾ വളരെ സ്പീഡ് കുറച്ച് വേണം ഹൈവേയിൽ ക്ലൗഡ് ബേസ്റ്റിലൂടെ ഓടിക്കുമ്പോൾ പോകാൻ. ഏ അല്ലേ, നമ്മളിപ്പോൾ പുറത്തേക്ക് ജസ്റ്റ് കടന്നു വരികയാണ്. എന്നാലും മഴയുണ്ട് ശക്തിയിൽ. എന്തൊരു ശക്തിയിലാണെന്നറിയാം പെയ്യുന്നത്. വെള്ളത്തിൻ്റെ അംശം ഭയങ്കര അധികമാണ്, വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി ഭയങ്കര അധികമാണ്. വളരെയധികം ശ്രദ്ധിക്കണം.
ഇതല്ലേ രണ്ടാമത്തെ CLOUDBURST നിന്ന് പുറത്തേക്ക് വന്നു. ശരിക്കും മേഘവിസ്ഫോടനം. അത് എത്ര കുറച്ച് ഏരിയയിലാണെന്നറിയോ? ഹൈവേയിൽ ഇങ്ങനെ നമ്മൾ പോവാണ്, മഴയത്താണെങ്കിലും ഇത് ഓഫാക്കാം, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആ ഒരു കുറച്ച് ഭാഗത്ത് കിട്ടുന്ന മഴയും കുത്തി ഒലിച്ച് വെള്ളം പോകുന്നത്, ഒറ്റപ്പെട്ട മഴ സ്ഥലങ്ങളിലൊക്കെ. ഓ, വല്ലാത്ത ഓരോ പ്രതിഭാസങ്ങളെ പ്രകൃതിയിലെ. എൻ്റെ അമ്മോ, അതാ ഇരുണ്ട് നിൽക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ? ഇപ്പോൾ ദാ ഈ ആ ഭാഗം നമ്മൾ വിട്ടു, തെളിഞ്ഞു. ഇപ്പോൾ ഇനിയിപ്പോൾ എത്ര എണ്ണം ഉണ്ടെന്ന് ദൈവത്തിനറിയാം. ഇത് നോക്കാം, അവിടെയൊക്കെ കാണാം ഇരുണ്ടിരുണ്ട് നിൽക്കുന്നത് കുറേ ഭാഗങ്ങൾ. ആഹാ, തെളിഞ്ഞ ആകാശം, പച്ചപ്പാടം, നല്ല റോഡ്, നീലാകാശം പച്ചക്കടൽ ചുവന്ന ഭൂമി എന്ന് പറയുന്ന പോലെ. ഇനി അങ്ങോട്ടേക്ക് CLOUDBURST ഒന്നും ഇല്ലാന്ന് തോന്നുന്നു, അറിയില്ല. നമ്മളിപ്പോൾ എക്സ്പ്രസ് ഹൈവേ കയറി ഏകദേശം ഒരു നൂറ് കിലോമീറ്റർ കഴിഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് രണ്ട് ക്ലൗഡ് ബേസ്റ്റാണ് കിട്ടിയത്. ഇടയ്ക്കൊക്കെ വെള്ളം കാണാം. എന്തായാലും uttar pradesh, എൻ്റെ ദൈവമേ, എന്താ പറയേണ്ടത്, പരന്ന് കിടക്കുകയാണ് സ്ഥലം. എത്ര സ്ഥലം പരന്ന് കിടക്കുക, ഭൂമിയുണ്ട് ഇഷ്ടം പോലെ ഉത്തർപ്രദേശിൽ. ഇത് കണ്ടില്ലേ ഇപ്പോൾ ക്ലൈമറ്റ് മാറിയത്. സമയം മൂന്നര ആവാൻ പോകുന്നു. നമുക്കിനിയും ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഓടാനുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത് നമുക്ക് ഓടാം. നല്ല ഹൈവേ ആയാൽ ഭാഗ്യം. ഏതായാലും ഒരു അറുപത് എഴുപത് കിലോമീറ്റർ കൂടി നമ്മൾ ഈ എക്സ്പ്രസ് ഹൈവേ കാണും. അത് കഴിഞ്ഞിട്ട് പിന്നെ റോഡ് എങ്ങനെ ഉണ്ടെന്ന് അറിയില്ല. പരന്ന പ്രദേശമാണ്, നല്ല റോഡാണെന്ന് പ്രതീക്ഷിക്കാം. ഉത്തർപ്രദേശാണല്ലോ, നല്ല റോഡായിരിക്കും. നോക്കാം. അടുത്ത മഴ. ഇത് മേഘവിസ്ഫോടനമൊന്നുമല്ല, ഇത് മഴയാണ്. അവിടെ മഴവില്ലും കാണാം, വളരെ ലൈറ്റായിട്ട്. ക്യാമറ കിട്ടുമെന്നറിയില്ല. ഇതെന്താ കാലാവസ്ഥ ഇങ്ങനെയെന്ന് ആലോചിക്കുന്നത്. ഇപ്പോൾ ആ മഴ മാറി, അവിടെ പാടത്തിന് തീ ഇട്ടിരിക്കുക, ഞാൻ നനഞ്ഞ കുതിർന്നിരിക്കുക. എന്ത് കാലാവസ്ഥ ഇത് ഇവിടെ? യു പിയിൽ അവിടെ എവിടെയൊക്കെ ആയിട്ട് ഹൈവേയിൽ ഇങ്ങനെ മഴ കിട്ടിക്കൊണ്ടിരിക്കുന്നു. എന്ത് ക്ലൈമറ്റ് എന്തോ. വീണ്ടും മഴ.
ഒരു കണക്കിന് നല്ലതാ, ഇടയ്ക്കിടയ്ക്ക് ഒരു തണുപ്പ് ഒക്കെ സ്ലോ ഡൗൺ ആവും നമ്മൾ. സാരല്ല. ഇതുണ്ടല്ലേ, നമ്മൾ അടുത്തൊരു മിനി മേഘവിസ്ഫോടനത്തിലേക്ക് പോവുകയാണ്. എത്ര എണ്ണായി ഹൈവേയിൽ കാണുന്നത് ഞാൻ കാണുന്നത്. ഇതുണ്ടല്ലേ, ഇതിപ്പോൾ എത്ര ആറാമത്തെയോ അങ്ങനെ എന്തോ ആണ്, കുറേ എണ്ണായി. ഇന്നിപ്പോൾ ഇത് മാത്രമേ ഉള്ളൂ തോന്നുന്നു ഈ യാത്രയിൽ. ഇങ്ങനെ വരും. ഇതല്ലേ ഉണങ്ങിക്കുന്ന റോഡാട്ടോ. അതാ മഴ വന്നേ. മഴ എന്നൊക്കെ പറഞ്ഞാൽ അമ്മാതിരി മഴ. റോഡിലെ വെള്ളം നിറയും. നമുക്ക് ചിലപ്പോൾ എന്താ പറയുക, വെള്ളം അത്രയും നിറഞ്ഞു നിൽക്കും. അത്രയും മഴയാണ് ഒറ്റ പെയ്ത്തിന് പെയ്ത് പോകുന്നത്. ഇതല്ല, അവിടെയൊക്കെ വെളിച്ചമുണ്ട്, ഇവിടെ മഴയാണ്. ഏ എൻ്റെ അമ്മേ, ഇതുണ്ടല്ലേ, മഴ പോയി. ഇതാണ് പറയുന്നത്, മഴ പോയി. നല്ല കാറ്റും. ഇപ്പൊ മഴ വീണ്ടും മാറി, ആകാശം ഒന്ന് തെളിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമുക്കിനി ഒരു നൂറ്റെൺപത് കിലോമീറ്റർ പോകാനുണ്ട്. സമയം നാലരയായി. കണ്ടിന്യൂസ് ഹൈവേ ആണെങ്കിൽ കുഴപ്പമില്ല, എനിക്ക് സൂര്യവെളിച്ചം വേണം കുറച്ച്. തീരെ ഇരുട്ടാണെങ്കിൽ നേരത്തെ വേറെ എവിടെയെങ്കിലും സൈഡാക്കേണ്ടി വരും. പക്ഷെ കുഴപ്പമതല്ല, ഇങ്ങനത്തെ ഹൈവേ ഒക്കെ ആണെങ്കിൽ എവിടെ സ്റ്റേ ചെയ്യുന്ന ആലോചിക്കും. മഴയാണ്. നോക്കാം, നമ്മളീ കടന്നുകൊണ്ടിരിക്കുന്നതില്ലേ ഗംഗാ നദിയാണ് കേട്ടോ. ഗംഗ. ആഹാ, എന്താ അതിൻ്റെ നീളം. പക്ഷെ മുഴുവൻ വെള്ളം ഒഴുകുന്നില്ല കേട്ടോ. നീളമല്ല, വീതി. ഗംഗ, ഇതാ ഗംഗാ തീരം. അങ്ങനെ നമ്മൾ എക്സ്പ്രസ് ഹൈവേന്ന് താഴേക്ക് ഇറങ്ങുക. ഇതല്ലേ, ഇവിടുന്ന് നമ്മൾ തുടക്കം ഒരു ടോള് കൊടുക്കും. അത് കഴിഞ്ഞ് എവിടെയാണോ എക്സിറ്റ് ആവുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എക്സിറ്റ് ആവുന്ന സ്ഥലത്ത് വേറെ ടോളുണ്ട്. അപ്പം ആ ഡിസ്റ്റൻസ് എത്ര നമ്മൾ എക്സ്ട്രാ ഓടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്ര കൊടുക്കുക. അത് നല്ലൊരു സിസ്റ്റമാണ്. എക്സിറ്റ് ആവാൻ നമ്മൾ ഓടിയതിൻ്റെ അത്രേ പൈസ നമ്മൾ കൊടുക്കേണ്ടത്. പല പല സ്ഥലത്ത് എക്സിറ്റ് കാണും, അതിനനുസരിച്ച്.
ഓ, പെട്ടെന്ന് ഹൈവേ മാറി സിംഗിൾ ലൈനിൽ കയറിയപ്പോഴേ നമ്മുടെ ചെയിൻ കണ്ടില്ലേ, ഇന്നലെ ലൂബ് ചെയ്താ, ഇന്നിപ്പം മൂന്നാല് മഴ കൊണ്ടപ്പം വീണ്ടും പോയി. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ അമൃത്സറിൽ നിന്ന് വാങ്ങിയ ഒരു ചാത്തൻ ലൂബാണ് ഇന്നലെ അടിച്ചത്. തല്ലിപ്പൊളി സാധനം തോന്നുന്നുണ്ട്, ഒരു വൃത്തിയായിട്ട് മണം ഉണ്ടായിരുന്നതിൽ. അതിപ്പോൾ ദാ പത്ത് എത്ര കിലോമീറ്റർ ഓടി, ഇരുന്നൂറ്റമ്പതോ ഇരുന്നൂറ്ററുപത് കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. അപ്പോഴേക്കും സംഭവം പോയി, ലൂബൊക്കെ പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ രാത്രിയും കൂടി ഞാൻ അത് അടിക്കും. എന്നിട്ട് നാളെ Lucknow എവിടുന്നെങ്കിലും കുറച്ച് നല്ല സാധനം വാങ്ങണം. കാരണം വണ്ടിക്ക് നല്ലത് കൊടുക്കണം, നമ്മളിത്രയും കൊണ്ടുപോകുന്നതല്ലേ. അതായത് മഴയത്തൊന്നും അങ്ങനെ പോവാത്ത കുറച്ച് സിന്തറ്റിക് ആയിട്ടുള്ള ലൂബുണ്ട്, അതടിച്ച് രാത്രി ഫുള്ള് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ഇരുന്നോളും. പത്ത് എഴുന്നൂറ് കിലോമീറ്റർ വരെയൊക്കെ സുഖമായി ഇരുന്നോളും. ഇതിപ്പോൾ ഇരുന്നൂറ്റമ്പതാകുമ്പോഴേക്കും മൊത്തം പോകണമെങ്കിലേ തല്ലിപ്പൊളി സാധനമാണ്. Okay, eleven point nine eight. ഓ, മുപ്പത് പോയിൻറ്റ് ആറ്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പോകുന്നത് ഒരു കാടുള്ള ഭാഗമാണ്, naimisharinyam ഫോറസ്റ്റാണ് ശരിക്കും. ഇപ്പം ഇപ്പം ഉദ്ദേശിച്ചത് പോകുന്ന വഴി രാത്രി ഫോറസ്റ്റിൻ്റെ റോഡുകളൊന്നും അടയ്ക്ക അടയ്ക്കില്ല എന്ന് വിചാരിക്കാം, നോക്കാം. സിംഗിൾ ലൈനാണ്, അതാണ് ഒരു പോരായ്മ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ചെറിയ കുഴിയും കാണാനുണ്ട്. ഇരുട്ടായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ഇതിപ്പോൾ അഞ്ചാമ്പതായി, ഒരു അരമണിക്കൂറും കൂടെ വെളിച്ചമുണ്ടാവും. നമുക്കാണെങ്കിലോ പത്തെഴുപത് കിലോമീറ്ററിലധികം പോകാനുണ്ട്. നോക്കാം. നമ്മളിപ്പോൾ ദാ ഏതോ യു പിൻ്റെ ഉള്ളിലേക്കുള്ള സ്ഥലത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. മെയിൻ ഹൈവേ ഒക്കെ മാറി ഒരു റോഡ് എത്തിയിരുന്നു, ആ റോഡും മാറി ഇപ്പോൾ വേറൊരു ഡീവിയേഷനുണ്ട് ഉള്ളിലേക്ക്. ഇവിടെ റോഡ് കൊള്ളാം കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. എനിക്ക് തോന്നുന്നത് നമ്മൾ പോകാൻ പോകുന്ന സ്ഥലം, അതായത് സീതാപൂർ, uttar pradesh ഇലെ സീതാപൂർ വഴിയും അപ്പുറത്തേക്ക് ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നേപ്പാളിലേക്ക് വഴിയുണ്ട്. പക്ഷെ നമുക്ക് അതിനു മുമ്പ് ഒരുപാട് സ്ഥലങ്ങൾ പോകാനുണ്ട്. അതുകൊണ്ട് ബീഹാർ വഴിയേ നേപ്പാൾ കയറുള്ളൂ. ആഹാ, നല്ല നല്ല ഗ്രാമപ്രദേശം, രസമുണ്ട് എന്തായാലും. ഇന്ത്യയുടെ ഗ്രാമങ്ങൾ അത് തന്നെ. ഇതാ സീതാപൂർ എഴുപത്താറ് കിലോമീറ്റർ ഉണ്ട് ഇനി. സീതാ ജാവോ സീതാപൂർ. എനിക്കെൻ്റെ പാലക്കാട് ഓർമ്മ വരിക ഇങ്ങനത്തെ സ്ഥലങ്ങളവിടെ പോകുമ്പോൾ.
എനിക്ക് എന്താണെന്നറിയില്ല കേട്ടോ, ഇങ്ങോട്ടേക്ക് കയറിയപ്പോൾ തന്നെ മനസ്സിൽ ഭയങ്കര സന്തോഷം. അറിഞ്ഞൂടാ എന്താണ്. ഈ ഭാഗം അങ്ങനെ കയറി കുറച്ച് ഉള്ളിലേക്ക് വന്നപ്പോഴേക്കും നല്ലൊരു സുഖം. നമ്മൾ ഇന്നലെ രാത്രി സീതാപൂരെത്താൻ ഒരു അമ്പത്തി മൂന്ന് കിലോമീറ്റർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വഴിയിലുള്ള ഹർദോയ് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലമുണ്ട്, അവിടെയാണ് നിന്നത് രാത്രി. രാത്രി ഇവിടെ മഴയൊക്കെ പെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഏതായാലും കിലോമീറ്റർ റീഡിങ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ്. Okay, thirty four thousand two eighty six ആണ് ഇന്നത്തെ റീഡിങ്. നമ്മളിതാ കുറച്ചുകൂടെയും പോയി ഒരു അമ്പത് ഏകദേശം സീതാപൂർ എത്തുമ്പോഴേക്കും ഈ റൈഡിലെ പന്ത്രണ്ടായിരം കിലോമീറ്റർ കംപ്ലീറ്റ് ആവും ഇന്ന്. ഓക്കെ, ഇന്ന് സീതാപൂർ പോയി അവിടെ naimisharinyam, സീതാപൂരിൻ്റെ അടുത്താണ് naimisharinyam. naimisharinyam കണ്ട് ഇവിടെ naimisharinyam എന്നല്ല വിളിക്കുക, ഇവിടെ ആൾക്കാർ neemsar എന്നാണ് വിളിക്കുക. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് വൈകുന്നേരം Ayodhya എത്തണം. അതാണ് ഇന്നത്തെ പ്ലാൻ, Ayodhya. ഇതുണ്ടല്ലേ ഈ ഭാഗമൊക്കെ നല്ല രസമുണ്ട്. ഇവിടെയൊക്കെ പാലക്കാട് പൊള്ളാച്ചി ആ ഭാഗത്തുള്ള കുറേ സ്ഥലങ്ങൾ പോലെ എനിക്ക് തോന്നിക്കുക, എന്തോ മനസ്സിൽ പെട്ടെന്ന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇന്നലെ ചെയിൻ ലൂബ് ചെയ്യാനും മറന്നുപോയി രാത്രി. ചെയിൻ സൗണ്ട് നല്ലോണം വരുന്നുണ്ട്. ഇങ്ങനെയൊന്നും ഓടിക്കരുത് വണ്ടി ശരിക്കും. നമ്മൾ രാജസ്ഥാൻ ഭാഗത്ത് നല്ല റോഡുകൾ കണ്ടു. അതേപോലെ തന്നെ എനിക്ക് ഉത്തർപ്രദേശിലെ ഹൈവേസും അതേ ഇപ്പോൾ ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ, ഉൾഗ്രാമങ്ങളാണ്. ഇവിടെ റോഡ് ഉഷാറാണ്. ഉഷാർ എന്ന് പറഞ്ഞാൽ ഉഷാർ, നല്ല പച്ചപ്പുള്ള പ്രദേശമാണ് ഇതൊക്കെ ഉത്തർപ്രദേശിൻ്റെ. കാരണം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് വീണ്ടും എന്താ പറയുക, കുറേയും കൂടിയും മലകളും കുറച്ച് പുഴകളൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. കാടാണ് naimisharinyam ഏരിയ എന്ന് പറഞ്ഞാൽ ശരിക്കും കാടാണ്. അവിടുന്ന് കുറച്ചുകൂടിയും പോയി കഴിഞ്ഞാൽ ശരിക്കും സീതാപൂരിൽ നിന്ന് കുറേയും കൂടിയും എനിക്ക് തോന്നുന്നു പത്ത് എൺപത് കിലോമീറ്റർ അങ്ങോട്ട് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ നേപ്പാൾ ബോർഡറാണ്, ഹിമാലയം സൈഡാണ് വീണ്ടും. പക്ഷെ നമ്മൾ പറഞ്ഞ പോലെ സീതാപൂരിൽ നിന്ന് Ayodhya, Ayodhya യിൽ നിന്ന് പ്രയാഗ്രാജ്, വാരണാസി, ബീഹാറിലെ ഗയ, ബോധ് ഗയ. വാവ്, കനാലൊക്കെ കണ്ടില്ലേ. ബോധ് ഗയെന്ന് പാട്ന, ബീഹാറിലെ പാട്ന, എന്നിട്ട് അവിടുന്ന് നേപ്പാളിലേക്ക് കയറും. അതാണ് പ്ലാൻ. അപ്പോൾ എനിക്ക് പ്രദേശം ഭയങ്കര ഇഷ്ടമായിട്ടോ. എന്താ രസം, കറക്റ്റ് എൻ്റെ പാലക്കാട് ഓർമ്മിപ്പിക്കുക. ഞാൻ എൻ്റെ പാലക്കാട് എൻ്റെ പാലക്കാട് ഞാൻ ഒരു മൂന്ന് വർഷം പാലക്കാടായിരുന്നു കഴിഞ്ഞ മൂന്ന് വർഷം വർക്ക് ചെയ്യുന്നത്. അപ്പം എനിക്ക് എന്തുകൊണ്ടും എൻ്റെ പേരിൻ്റെ കൂടെ കൊച്ചിയാണ് ഉള്ളതെന്നുണ്ടെങ്കിലും ഞാൻ ജനിച്ചതൊക്കെ എറണാകുളത്താണെന്നുണ്ടെങ്കിലും പാലക്കാട് നല്ല ഇഷ്ടമാണ്. ഇത് പാലക്കാടല്ല, ഇത് uttar pradesh ഇലെ ഏതൊക്കെയോ ഗ്രാമങ്ങൾ. എന്ത് ഭംഗിയുള്ള റോഡാണെന്നറിയോ? രണ്ട് സൈഡ് ഇങ്ങനെ പുല്ലും പച്ചപ്പും മരങ്ങളും ഇങ്ങനെ മൂടി തണലായി നിൽക്കുക. ഒരു തണുപ്പ്, ഇളം തണുപ്പോ, എന്ത് രസാ ഇത് കൂടെ ഇങ്ങനെ ഓടിച്ചു പോവാൻ. ആഹാ, അത് പറഞ്ഞുകൊണ്ട് നിന്നപ്പോഴാ അതാ നമ്മളുടെ യാത്ര പന്ത്രണ്ടായിരം കിലോമീറ്റർ കടന്നു. ഇരുപത്തിരണ്ടായിരത്തി മുന്നൂറ്റി പതിമൂന്നിലാണ് യാത്ര തുടങ്ങിയത്. മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി പതിനഞ്ചായി. പന്ത്രണ്ടായിരത്തി രണ്ട് കിലോമീറ്റർ, പന്ത്രണ്ടായിരത്തി മൂന്ന് കിലോമീറ്ററായി ഇപ്പോൾ. ഏതായാലും കാശി എത്തുന്നതിന് മുമ്പ് പന്ത്രണ്ട് അഞ്ഞൂറാവും ഈ യാത്രയുടെ പകുതി. പിന്നെ എത്ര പോകാനുണ്ട്. ഇതൊക്കെ നോക്കിയേ, എന്ത് എന്ത് രസാന്നറിയോ? നല്ല ഭംഗിയുണ്ട് കാണാൻ. എന്ത് രസമാണ് ഇത് കൂടെ ഓടിച്ചു പോവാൻ. ആഹാ, ആ പഴയ മരങ്ങൾ അങ്ങനെ നിലനിർത്തിക്കൊണ്ട് നോക്ക്, ഒരു കൂട് പോലെ നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ പോവാട്ടോ. നല്ല സുഖമുണ്ട്. ഇത് എത്ര ദൂരായിന്നറിയോ ഇങ്ങനെ. എന്ത് രസം ഓടിക്കാൻ, നല്ല റോഡും. naimisharinyam പോകുന്ന വഴിക്കുള്ള ഗ്രാമങ്ങളാട്ടോ ഇതൊക്കെ. നല്ല ഭംഗിയുണ്ട്. ആഹാ, എന്താ സുഖം. മഴ പെയ്തിരുന്നു രാത്രി. അപ്പം മഴ പെയ്ത് മാറിയപ്പോൾ അതിൻ്റെ ഒരു തണുപ്പും എന്ത് രസമാണെന്നറിയോ. ആഹാ, അത് നോക്കൂ, ഈ മരങ്ങൾ സൈഡിൽ മണ്ണൊക്കെ നല്ല ലെവലില്, എന്ത് ഭംഗിയാ കാണാൻ. uttar pradesh ഇലെ ഗ്രാമങ്ങൾ കേട്ടോ ഇതൊക്കെ. ഇതാണ് മാ ലളിതാദേവി മന്ദിർ. ശക്തിപീഠങ്ങളിൽ ഒരെണ്ണം ഇവിടെ കേട്ടോ. കയറി ചെല്ലുന്നിടത്ത് ഒരു കുളം കാണാം. അതിന് നേരെ ഓപ്പോസിറ്റായിട്ട് ഇവിടെ ഒരു സരസ്വതി മന്ദിരമുണ്ട്. ഇത് അമ്പത്തൊന്ന് ശക്തിപീഠങ്ങളിൽ ഒന്നാട്ടോ. സതീദേവിയുടെ ഹൃദയം വന്ന് വീണത് ഇവിടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അമ്പലം ഇവിടുന്ന് കാണാം ഇത്രയും. ലളിതാദേവി മന്ദിർ ഈ കാണുന്നതാണ് അമ്പലം. ഞാൻ ഉള്ളിലേക്ക് ഒന്നും ക്യാമറ എടുത്ത് റെക്കോർഡ് ചെയ്യാൻ പോകുന്നില്ല. ഓക്കെ, ഒരു ചെറിയ ക്ഷേത്രമാണ് കേട്ടോ കാണുമ്പോൾ. ലളിതാദേവി മന്ദിർ.
ഇനി ഇവിടെ കാണാനുള്ളത് നൈമിഷാരണ്യത്തിലെ ചക്രതീർത്ഥാണ്. ഗൂഗിൾ മാപ്പിൽ കുറച്ച് ദൂരെയാണ് കാണിക്കുന്നത് ഒരു ചക്രതീർത്ഥം. ഇവിടെ ഉള്ളവർ പറഞ്ഞു ഇതുവഴി നേരെ പോയാലാണ് ചക്രതീർത്ഥം. ഞാൻ ലോക്കൽസ് പറയുന്നത് വിശ്വസിച്ചു, എന്നിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റാട്ടോ, ഇവർ പറഞ്ഞത് തന്നെ. ഇതാ welcomes you to Shri Chakratirth Naimisharanya. ആഹാ, അതൊന്ന് കാണണം. ഈ കാണുന്നതാണ് നൈമിഷാരണ്യത്തിലെ ചക്രതീർത്ഥം. ഒരുപാട് പേര് വന്നിവിടെ വെള്ളത്തിൽ മുങ്ങുന്നുണ്ട്. ഇതിൻ്റെ അടുത്തടുത്തായിട്ട് ഒരുപാട് ക്ഷേത്രങ്ങളും നമുക്കിങ്ങനെ കാണാം കേട്ടോ. നൈമിശാരിണ്യം ചക്രതീർത്ഥം. ഇതിൻ്റെ ചരിത്രവും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. നിങ്ങൾക്ക് വായിച്ച് മനസ്സിലാക്കേണ്ടവർക്ക് അതെല്ലാം ഒന്ന് വായിച്ച് നോക്കാവുന്നതാണ്. ഞാൻ പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ വായിച്ച് നോക്കുന്നത് തന്നെയായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ വീഡിയോസിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ അതിനെപ്പറ്റി കൊടുക്കുന്നത്. ശരി, ഇവിടെയുള്ള പ്രാചീൻ മന്ദിർ ശ്രീ ചക്രനാരായൺജി ഇവിടെയൊക്കെ കാണാം. വേറെ വേറെ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇത്രയും ദൂരം സീതാപൂരിലെ അടുത്താണ് ഗൂഗിൾ മാപ്പിൽ ചക്രതീർത്ഥം കാണിച്ചത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ദിവസം ഇത്രയും നേരം സീതാപൂർ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും ഇപ്പം സീതാപൂർ ടച്ച് ചെയ്യേണ്ട ആവശ്യം നമുക്കില്ല, കാരണം ചക്രതീർത്ഥം ഇവിടെ തന്നെയാണ്. ഗൂഗിൾ മാപ്പിൽ തെറ്റാണ്. ഭാഗ്യം നാട്ടുകാർ പറഞ്ഞത് കേട്ട് പോകാൻ തോന്നിയത്. ഗൂഗിളിലത് തെറ്റായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും നിങ്ങൾ ഇങ്ങോട്ട് വരാൻ നോക്കുന്നുണ്ടെങ്കിൽ ലളിതാദേവി ക്ഷേത്രമുണ്ട്, Shakthi peeth. അത് നോക്കി അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ചക്രതീർത്ഥം നൈമിഷാരണ്യത്തിൽ. ഓക്കെ, നമുക്കിനി പതുക്കെ Ayodhya പിടിക്കണം. Ayodhya വരെ എത്താൻ ഒരുപാട് ദൂരമുണ്ട്. എത്രയെന്ന് പറഞ്ഞാൽ നോക്കട്ടെ, ഇതിലെത്രയാണ് കാണിക്കുന്നു. ഇരുന്നൂറ്റി പതിനഞ്ച് കിലോമീറ്റർ Ayodhya ക്ക്. Okay, GoPro stop recording.